നമസ്കാരം. റോക്ക്വെൽ B-1 Lancer എന്നത് US airforce ഉപയോഗിക്കുന്ന ഒരു supersonic variable sweep wing heavy ബോംബറാണ്. ഇതിന് ബോൺ എന്ന വിളിപ്പേരുണ്ട്. 2024 മുതൽ B-2 Spirit, B-52 എന്നിവയ്ക്കൊപ്പം ഉള്ള US എയർഫോഴ്സിന്റെ മൂന്ന് തന്ത്രപരമായ ബോംബർ വിമാനങ്ങളിൽ ഒന്നാണിത്. ഇതിന് 34,000 കിലോഗ്രാം വരെ പേലോഡ് വഹിക്കാൻ സാധിക്കും. 1998-ൽ ഓപ്പറേഷൻ ഡെസേർട്ട് ഫോക്സിന്റെ സമയത്തും നാറ്റോയുടെ പ്രവർത്തനങ്ങൾക്കിടയിലും ഇത് സംഘർഷങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും US NATO സൈനികരെ B-1B പിന്തുണച്ചിട്ടുണ്ട്. 2025 വരെ വ്യോമസേന 45 B-1B ബോംബറുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം വിരമിച്ച യൂണിറ്റുകളുമുണ്ട്. എല്ലാ B-1കളും 2036-ഓടെ വിരമിപ്പിക്കാനും B-21-നെ ഇതിന്റെ സ്ഥാനത്ത് മാറ്റി സ്ഥാപിക്കാനും US പദ്ധതിയിട്ടിട്ടുണ്ട്. 2017 ജൂലൈ 8-ന് വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ജൂലൈ 4-ന് അലാസ്കയിൽ എത്താൻ കഴിവുള്ള ഒരു ICBM ഉത്തര കൊറിയ പരീക്ഷിച്ചതിനുള്ള പ്രതികരണമായി US airforce രണ്ട് B-1 bomber വിമാനങ്ങൾ ഉത്തര കൊറിയൻ അതിർത്തിക്ക് സമീപം ശക്തിപ്രകടനമായി പറത്തിയിരുന്നു. ഇപ്പോൾ ഈ ബോംബർ വിമാനത്തെപ്പറ്റി പറയാൻ കാരണം കോപ്പ് ഇന്ത്യ 2025 എന്ന പേരിൽ india US സംയുക്ത വ്യോമാഭ്യാസം നടക്കുകയാണ്. ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് ഇന്ത്യൻ വ്യോമസേന സോഷ്യൽ മീഡിയയിൽ എഴുതിയത്, പരസ്പര പഠനം വളർത്തുന്നതിനും പരസ്പര പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു ഉഭയകക്ഷി അഭ്യാസത്തിൽ നവംബർ 10 മുതൽ 13 വരെ ഇന്ത്യൻ വ്യോമസേനയും US വ്യോമസേനയും അഭ്യാസ പ്രകടനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവെന്നും B-1B ലാൻസറുമായി യുണൈറ്റഡ് സ്റ്റേറ്റ് airforce പങ്കെടുക്കുന്നുവെന്നും പരസ്പര പ്രവർത്തനക്ഷമത ശക്തിപ്പെടുത്തുക, തന്ത്രപരമായ ഏകോപനം മെച്ചപ്പെടുത്തുക, രണ്ട് വ്യോമസേനകൾക്കിടയിലുള്ള പ്രവർത്തനപരമായ മികച്ച രീതികളുടെ കൈമാറ്റം സുഗമമാക്കുക എന്നിവയാണ് സംയുക്ത അഭ്യാസങ്ങൾ ലക്ഷ്യമിടുന്നത്. ഒരു ഘടനാപരമായ പരിശീലന ചട്ടക്കൂടിന് കീഴിൽ നടത്തുന്ന ഈ അഭ്യാസം ചലനാത്മകമായ ഒരു വായു അന്തരീക്ഷത്തിൽ പരസ്പരം പോരാട്ട അനുഭവങ്ങളെയും പ്രവർത്തന സിദ്ധാന്തങ്ങളെയും കുറിച്ച് ഉൾക്കാഴ്ച നേടുന്നതിന് ഇരുപക്ഷത്തിനും അവസരം നൽകുന്നു. വർഷങ്ങളായി സൈനിക സഹകരണം, സാങ്കേതിക വിദ്യ പങ്കിടൽ, സംയുക്ത പ്രവർത്തന ശേഷികൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള നിരവധി സുപ്രധാന കരാറുകളിലൂടെ ഇന്ത്യയും അമേരിക്കയും അവരുടെ തന്ത്രപരമായ പ്രതിരോധ പങ്കാളിത്തത്തെ ഗണ്യമായി ആഴത്തിലാക്കിയിട്ടുണ്ട്. ഒരു കാലത്ത് അടിസ്ഥാന സൈനിക കൈമാറ്റങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്ന ബന്ധം ഇപ്പോൾ ഇന്റലിജൻസ് പങ്കിടൽ, സംയുക്ത പരിശീലനം, നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ സഹവികസനം എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു സമഗ്ര ചട്ടക്കൂടായി പരിണമിച്ചിരിക്കുന്നു എന്നുമാണ്.
നവംബർ ആദ്യ ദിവസങ്ങളിൽ കോപ്പ് ഇന്ത്യ വ്യായാമം നടക്കാൻ കഴിയാത്തതിന്റെ ഒരു കാരണമിതെന്ന് വിദഗ്ധർ വിശ്വസിക്കുന്ന പ്രതിരോധ ചട്ടക്കൂട് കരാർ ഇരു രാജ്യങ്ങളും അടുത്തിടെ പുതുക്കിയിട്ടുണ്ട്. ഏതായാലും അമേരിക്ക എന്ന രാജ്യത്തെ ഒരു സംഘർഷം ഉണ്ടായാൽ വിശ്വസിക്കാൻ സാധിക്കും എന്ന അഭിപ്രായം എനിക്കില്ല. നമ്മളെ ചാരി നിന്ന് ഒരുപക്ഷെ നമുക്കിട്ടു തന്നെ പണിയും. അങ്ങനത്തെ ടീമുകളാണ് അമേരിക്ക. അതേസമയം china മുന്നിൽ നിന്ന് കുത്തും, അമേരിക്ക പിന്നിൽ നിന്ന് കുത്തും. അതാണ് വ്യത്യാസം. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ എഴുതുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.